C P M Kerala Congress സവിശേഷ.
മനസ്സിലേക്ക് വന്നത് നമ്മുടെ ഫൊറോനയിലെ സീനിയറായിട്ടുള്ള ഒരു വൈദികനും ബഹുമാനപ്പെട്ട വികാരിച്ചനെ പോലെ പൗരസ്ത്യ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന വ്യക്തിയുമായ നരിവേലിൽ മത്തായി കത്തനാരാണ്. അച്ഛൻ ഇവിടെ പല പ്രാവശ്യം വന്ന് സുറിയാനി കുർബാന ചൊല്ലി നിങ്ങളെല്ലാം കേട്ടിട്ടുള്ളതാണ്. അച്ഛനെ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ പറഞ്ഞപ്പോൾ വികാരിച്ചന്റെ യാത്രയയപ്പ് സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കാം എന്ന് സമ്മതിച്ചു. അച്ഛൻ അതിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ വളരെ ഹാർദവമായിട്ട് കരുതുന്നു നരുവേലിൽ അച്ഛനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജി എസ് രമാദേവി ചുരുങ്ങിയ കാലം നമ്മൾ വിളിക്കുമ്പോൾ രണ്ട് മൂന്ന് വാചകങ്ങളിലെ രണ്ട് മൂന്ന് മിനിറ്റ് പറഞ്ഞ് ആവശ്യമായ കാര്യങ്ങൾ മാത്രം വേദിയിലുണ്ട്. അവരാണല്ലോ ഇന്നത്തെ താരങ്ങൾ. അച്ഛന്മാര്, സിസ്റ്റേഴ്സ് എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്.
ധീരനായ ഒരു വൈദികൻ നിധിയിരിക്കൽ മാണിക്കത്തനാര്, അദ്ദേഹത്തെ പറ്റി വായിച്ചപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. അദ്ദേഹം പണിയിച്ചതാണ് ഈ പള്ളിമുറി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും അവിടെ കാണാൻ സാധിക്കും. അതുപോലെ മണക്കാട്ടച്ഛൻ വലിയ മനോഹരമായി ഈ പള്ളി പണിതു. ഇപ്പോൾ നമ്മൾ കാണുന്ന വലിയ പള്ളി. അതിന്റെ തുടർച്ചയായി ബഹുമാനപ്പെട്ട മലയപ്പറമ്പിലച്ഛൻ ഇവിടെ ഈ മനോഹരമായ ഓഡിറ്റോറിയം, ഇതിന്റെ പരിസരവും പള്ളിയുടെ പരിസരങ്ങളുമെല്ലാം വൃത്തിയാക്കി പാരമ്പര്യം സംരക്ഷിച്ചു. ഇതെല്ലാം ഉപരിയായി അച്ഛനെ ഞാൻ ശ്ലാഘിക്കുന്നത് അച്ഛൻ നമ്മുടെ അർക്കദിയാക്കോൻ സെന്ററിനോട് കാണിച്ച പ്രത്യേകമായ താല്പര്യമാണ്. പലപ്പോഴും അതിൽ കടന്നു പോകുമ്പോൾ ദുഃഖം തോന്നിയിട്ടുണ്ട്. കാവ് പോലെ കാട് പിടിച്ചു കിടന്ന ആ സ്ഥലം, ക്രിസ്തീയതയുടെ ഈ തുല്യമായ ആ സ്ഥലം, നമ്മുടെ സഭയിൽപ്പെടാത്ത അല്ലെങ്കിൽ ഓർത്തഡോക്സ് യാക്കോബായ സഭയിൽപ്പെട്ട മെത്രാന്മാര് അവരുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അവിടെ വന്ന് ദൂരഭാ ദൂരാർപ്പണം ചെയ്തിട്ട് അവരുടെ ചിന്തകൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനെന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കാൻ ബഹുമാനപ്പെട്ട മലപ്പുറം അച്ഛന് മാത്രമേ സാധിച്ചുള്ളൂ. വൈദികനാണ്. അദ്ദേഹത്തിന്റെ സഭയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം എതിർപ്പുകളുണ്ടായി. അദ്ദേഹത്തെ അവമാനിക്കാൻ വേണ്ടി കുറവിലങ്ങാടിന്റെ ഫൊറോന സ്ഥാനം മുട്ടിയേറി കൊടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ. ഇവിടെയൊന്നും പതറാതെ ധൈര്യമായി നിന്ന അദ്ദേഹത്തിന്റെ പാരമ്പര്യം അത് മുകളിൽ ഉയർത്തി കാണിക്കുവാൻ ബഹുമാനപ്പെട്ട മാലിപ്പറമ്പിൽ സാധിച്ചു. അതാണ് ഒരു കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ സഹായിക്കുന്നു. ഇതെല്ലാം മറ്റു കാര്യങ്ങളൊക്കെ അതെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്, ആർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. മറന്നു കിടന്ന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ ചെലുത്തിയെങ്കിൽ തീർച്ചയായും അത് സഭയുടെ അഭിമാനമാണ്. നിങ്ങളെല്ലാവരുടെയും നാമത്തിൽ അച്ഛന് എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു. അച്ഛനെല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കുറവിലങ്ങാടിൻ്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി അടുത്ത ദിവസങ്ങളിൽ ഈ ഇടവകയിൽ നിന്ന് മറ്റ് ഉത്തരവാദിത്തങ്ങളിലേക്ക് മാറിപ്പോവുകയാണ് നമ്മുടെ വികാരിച്ചൻ, അതുപോലെ തന്നെ നമ്മുടെ ആശീർവദിച്ചൻ. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. അതിലേറ്റവും വലിയ ഒരു നിർമ്മാണമാണ് നമ്മുടെ ഈ നമ്മളിന്ന് സമ്മേളിച്ചിരിക്കുന്ന ഓഡിറ്റോറി ഓഡിറ്റോറിയം അടക്കമുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ അച്ഛൻ സൂചിപ്പിച്ച പോലെ വിവിധ സഭകളുടെ ഐക്യത്തിന് വേണ്ടി അദ്ദേഹം വലിയ നേതൃത്വപരമായ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വളരെ വിശാലമായ ആയിരക്കണക്കിന് ഇടവ കുടുംബങ്ങളുള്ള കുടുംബങ്ങളുള്ള ഈ ഇടവക എല്ലാവരെയും യോജിപ്പിച്ച് സഹകരിപ്പിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹം നടത്തിയ നേതൃത്വപരമായ ആ മേന്മയാണ് ഇന്ന് നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടി അദ്ദേഹത്തെ യാത്രയയക്കാനായിട്ട് പ്രേരിപ്പിച്ചത്.
ആയിരുന്ന നമ്മുടെ മലേപ്പറമ്പിൽ അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിന് കുറവിലങ്ങാട്ടെ പൗരാവലിയെ, കുറവിലങ്ങാട്ടെ ജനതയെ ഒന്നടങ്കം ഒരു കുടക്കീഴിൽ നിർത്തുന്നതിനും അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എപ്പോഴും ഏവരും സ്മരിക്കപ്പെടുവാനും ഉള്ള അവസരം അച്ഛൻ ഈ ഇത്ര ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്കെല്ലാവർക്കും തന്നിരിക്കുകയാണ്.
നന്ദിയോടോർമ്മിക്കുന്നു വന്നിനാം പുരോഹിതൻ മാലെ പറമ്പിലച്ചു. പ്രത്യക്ഷ രൂപം ചേരു നിന്നാലും പ്രാപ്തിയതിൽ പ്രത്യക്ഷമേറുമൊരു ക്ഷേത്രം തം നാമഹേതുകൻ യോസേപ്പിനെ പോലെ നീതിമാൻ, ആ മഹാൻ പൂർവ യോസേപ്പിനെ പോലെ കാര്യസ്ഥൻ. മനസ്സമൂടാമൃതൻ ഉത്ഥാനം ചെയ്ത പോലെ ശാശ്വതിയാൽ ഭവാൻ നന്ദിയോടോർമ്മിക്കുന്നു. തന്നെ പുരാതന പാരമ്പര്യം വഹിക്കുന്ന എത്തുന്ന ദൈവപുത്രം ഭക്തർക്കു താമസിക്കാൻ അമ്മ വീടൊരുക്കിയ മുക്തസങ്കല്പത്തിനായി തവ കാത്മീയ സുതർ മുക്തഖണ്ഡ പ്രശംസയർപ്പിക്കുന്ന ത്യാഗര വരവേൽക്കുന്ന പൂവാടികൾ ചെയ്തുഹര ഭംഗികൾ മാസ്മരാഭിവൃദ്ധികൾ ഏതോ നൂതന ലോകത്തെത്തിക്കുന്ന.
നിന്നും സ്ഥലം മാറുന്നു എന്നുള്ളത് ഇടവകക്കാർക്ക് മാത്രമല്ല, ഈ നാടിന് മുഴുവൻ വിഷമമുള്ള ഒരു കാര്യമാണ്. അതുപോലെ പ്രിയപ്പെട്ട നരിതൂക്കിൽ അച്ഛനും, ജോസഫ് നരിതൂക്കിൽ മലയപ്പറമ്പിൽ അച്ഛൻ്റെ കൂടെ വിശ്വസ്തയോടുകൂടി അസിസ്റ്റന്റ് എന്നുള്ള നിലയിൽ ഇവിടെ ഓടി നടന്ന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കൊച്ചച്ഛനെയാണ് നരിതൂക്കിൽ അച്ഛനിലൂടെ നമ്മളെല്ലാവരും കണ്ടത്. ഇത്രയേറെ സ്നേഹത്തോടുകൂടി കുറവിലങ്ങാട് ഫൊറോന പള്ളിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ അച്ഛന്മാരെയും ഒരു ചരടിൽ കോർത്തിണക്കിയ മുത്തുകൾ പോലെ ഒന്നിച്ച് സഹകരിപ്പിച്ച് സ്നേഹത്തോടെ നയിക്കുവാൻ പ്രിയപ്പെട്ട മലയപ്പറമ്പിൽ അച്ഛന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗത്തെ ഏറ്റവും വലിയ കൃപയായി, അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. അച്ഛൻ്റെ ആ എല്ലാവരെയും സഹകരിപ്പിക്കാനുള്ള മനോഭാവത്തിന്റെ ആദ്യത്തെ പ്രകടമായ ഉദാഹരണമാണ് പള്ളിമേടയിൽ നിന്ന് തന്നെയുള്ള ആ തുടക്കം എന്ന് കാണാൻ കഴിയും. അസിസ്റ്റന്റന്മാർ മാത്രമല്ല, കോളേജുമായി ബന്ധപ്പെട്ടും ഇടവകയുമായി ബന്ധപ്പെട്ടും നിരവധി അച്ഛന്മാരാണ് നമുക്കറിയാം ഇവിടെയുള്ളത്. അവരെല്ലാവരെയും സഹോദരതുല്യമായി സ്നേഹിച്ചുകൊണ്ട് ഒരു ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള, മുന്നോട്ട് നയിക്കാനുള്ള നേതൃപാടവമാണ് അച്ഛൻ പ്രകടിപ്പിച്ചത്. പ്രിയപ്പെട്ട മലയപ്പറമ്പിൽ അച്ഛനും നരിതൂക്കിൽ അച്ഛനും യാത്രയയപ്പ് നൽകുന്ന ഈ യോഗം, ഇത് കുറവിലങ്ങാട് പൗരാവലിയുടെ യാത്രയയപ്പ് സമ്മേളനം എന്ന നിലയിൽ നടക്കുമ്പോൾ തീർച്ചയായും അതും ഒരു പ്രത്യേകതയാണ്. സാധാരണ ഇടവകളിൽ അച്ഛന്മാർ സ്ഥലം മാറുമ്പോൾ ഇടവക സമൂഹത്തിൻ്റെതായുള്ള യാത്രയയപ്പുകൾ സ്വാഭാവികമാണ്. എന്നാൽ പൗരാവലിയുടേതായിട്ട് നാടൊട്ടാകെയുള്ള നാനാജാതി മതസ്ഥർ, വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ, വ്യത്യസ്ത വീക്ഷണങ്ങളുള്ളവർ, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരെല്ലാം ഒന്നിച്ച് ഒരു ജനതയായി സ്നേഹത്തോടെ ഇവിടെ ഒന്നിച്ച് കൂടുവാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ തീർച്ചയായും മലയപ്പറമ്പിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും അർപ്പിച്ച വിശ്വാസമാണ്, അച്ഛൻ എല്ലാവർക്കും പകർന്നു നൽകിയ സ്നേഹമാണ്.
അച്ഛനോട് എല്ലാവർക്കും ഉണ്ടായ ആത്മബന്ധമാണ് ഈ സംഗമത്തിന്റെ അർത്ഥം എന്ന് കാണാൻ കഴിയും. നാട്ടുകാരെ മുഴുവൻ ഒന്നിച്ചു ചേർന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി യാത്രയയപ്പ് സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായും ഇവിടെ നടത്തിയ ഇവിടെ അച്ഛന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നതിനുള്ള അവസരമായി ഞാൻ ഇതിനെ കരുതുകയാണ്. ഏതെങ്കിലും ഒരു പുതിയ സ്ഥാപനം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു പുതിയ സംരംഭമുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഫോൺ വരുന്നത് അച്ഛന്റെ തന്നെയായിരിക്കും. ഒരു കാര്യം അങ്ങനെ കേട്ടാൽ അച്ഛൻ എപ്പോഴും എന്നതുപോലെ ഞങ്ങളെ എല്ലാവരെയും വിളിക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ അതിനാവശ്യമായ എല്ലാ സഹായവും എന്ത് വേണമെങ്കിലും പള്ളിയിൽ നിന്ന് ചെയ്തു തരും. ഒരിക്കലും അത് നഷ്ടപ്പെടരുത്, അതിവിടെ നിലനിർത്തണം എന്ന് പറയുന്ന വലിയൊരു മനോഭാവം അച്ഛൻ പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളത് പ്രത്യേകം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിർഭയമായി ഏത് കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാലും കുറവിലങ്ങാടാണെങ്കിൽ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇവിടെ അത് നടത്താൻ പറ്റും എന്നുള്ളത് കാരണം എങ്ങനെയും നടക്കും. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ന് ട്രഷറി കുറവിലങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ എവിടെ തുടങ്ങും ട്രഷറിയുടെ എല്ലാ സൗകര്യങ്ങളും, അതിന് സ്ട്രോങ് റൂം വേണം, ഒരുപാട് അറേഞ്ച്മെന്റ്സ് ട്രഷറിയുടെ കാര്യത്തിലുണ്ട്, മറ്റൊരു ഓഫീസ് പോലെയല്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടെ ഇതിനൊന്നും സ്ഥലം ആ നിലയിൽ ക്രമീകരിക്കാൻ കഴിയാതെ വന്നു. ഞാൻ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ അച്ഛൻ ഇതുപോലെ വിളിച്ചു. അച്ഛൻ പറഞ്ഞു, ഒരു അത് മുന്നോട്ട് തന്നെ പോകണം, നമുക്കതിന്റെ കാര്യങ്ങൾ ആലോചിക്കാം, വഴി കണ്ടെത്താം. ഞാനിവിടെ വന്ന് അച്ഛനോട് നേരിട്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, ആവശ്യം വന്നാൽ മറ്റൊന്നും നടന്നില്ലെങ്കിൽ പള്ളിയുടെ മുറി വേറൊരാൾ എഗ്രിമെന്റ് വെച്ചതാണ്, പക്ഷെങ്കിൽ പോലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം, നമുക്ക് പള്ളിയുടെ മുറി അതിനു വേണ്ടി വിട്ടു തന്നിട്ടാണെങ്കിലും ഇവിടെ നിലനിർത്താം. ആറു മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ ആ വ്യക്തിയുമായി ഒരു ധാരണ ഉണ്ടാക്കിയാൽ മതി, എന്നാൽ പോലും നഷ്ടപ്പെടരുത്, ഇപ്പോൾ തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞു. അച്ഛൻ ഇതിനെക്കുറിച്ചെല്ലാം കാഴ്ചപ്പാടുണ്ട്. കാരണം മാർച്ച് മാസം വന്നാൽ അടുത്ത സാമ്പത്തിക വർഷം പോകുന്നു. അതിനു മുൻപ് തന്നെ ഇപ്പോഴാണെങ്കിൽ മണിസാറും അങ്ങനെ നിർദ്ദേശിച്ചു, ഇപ്പോഴാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഏതാനും സ്റ്റേറ്റ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളും തുടങ്ങുന്നുണ്ട്, ആ കൂടെ തുടങ്ങാം. ഇവിടെ അത് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ തന്നെ തുടങ്ങണം. നമ്മൾ ആ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോയതിന്റെ പ്രധാനപ്പെട്ട ഒരു അടിത്തറയായിട്ട് ഇതാണ് എടുത്തത്. ട്രഷറി ഡയറക്ടറോട് ഞാൻ പറഞ്ഞു, എങ്ങും കിട്ടിയില്ലെങ്കിൽ പള്ളി സ്ഥലം തന്നിരിക്കും. കാരണം പഞ്ചായത്തിന്റെ സ്ഥലം പ്രസിഡന്റും നേതൃത്വത്തിൽ ആലോചിച്ചോടെ നമുക്ക് താഴെ പറ്റില്ല, ഇതിന് പെൻഷൻകാരെല്ലാം വരുന്നത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളും എല്ലാം കൂടെ വെച്ചിട്ട് മുകളിൽ ഏർപ്പെടുത്തുകയാണെങ്കിൽ അതിനുള്ള വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടാകണം. അത് നമുക്ക് അവിടെയും ബുദ്ധിമുട്ടായിട്ട് വന്നു. പിന്നെ അതിന് ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും. പത്ത് ലക്ഷം രൂപയോളം വേണം അത് മുഴുവൻ നവീകരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇല്ലെങ്കിൽ പോലും എങ്ങനെ വന്നാൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ വേണം. ഇതെല്ലാം വെച്ചുകൊണ്ട് ആലോചനകൾ മുന്നോട്ട് പോയി. അതിന് അച്ഛൻ്റെ ഒരു പ്രചോദനം ഉണ്ടായി. അവസാനം ഭാഗ്യവശാൽ സഹകരണ ബാങ്കിന്റെ പഴയ ഓഫീസ് തന്നെ നമുക്ക് കിട്ടി. അവിടെ പഴയ സൗകര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ തുടങ്ങി. ഏതായാലും അച്ഛൻ ചെയ്ത സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങളിൽ വിലപ്പെട്ടതായി കണക്കാക്കാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഇന്ന് ട്രഷറി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അച്ഛൻ ഇന്നലെ കോർട്ട്, ബാസ്കറ്റ്ബോൾ കോർട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഞാൻ ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. വികസനത്തിന്റെ ഒരു വസന്തകാലം എന്ന് പറയുന്നത് പോലെ നിരവധി കാര്യങ്ങൾ വർഷിച്ചുകൊണ്ടാണ് അച്ഛന്റെ യാത്രയയപ്പ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു വികസനത്തിന്റെ ഒരു വലിയ കരുത്ത് നൽകിക്കൊണ്ടാണ് അച്ഛൻ മുന്നോട്ട് ഇക്കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എന്ന് സഭയ്ക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാട് അച്ഛനെ കുറിച്ചുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും അദ്ദേഹം ഇവിടെ ഈ ഫൊറോനായിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കേരള സഭ മുഴുവൻ മാതൃകയായി കാണുന്നതാണ് എന്നതിൽ സംശയമില്ല. അർക്കദിയോക്കന്മാരുടെ കബറിടം ഇന്ന് സഭാചരിത്രത്തിൽ ഏറ്റവും അതുല്യമാക്കി മാറ്റിയത് അച്ഛന്റെ വലിയ പരിശ്രമത്തിന്റെ ഫലമാണ്. അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ അനുഗ്രഹാശിസോടുകൂടി അച്ഛൻ നടത്തിയ പ്രവർത്തനങ്ങൾ സഭാചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസത്തിന്റെ തീഷ്ണതയിൽ മുന്നോട്ട് പോകാൻ അത് കരുത്തു പകരുന്നു. ഈ ഇടവകയിൽ അച്ഛൻ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഒരിക്കലും മറക്കാനാവാത്തതാണ് അച്ഛൻ ഉയർത്തിപ്പിടിച്ച മതേതരത്വ ദർശനം എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. ഇവിടെ ഇടവകയിൽ നിന്ന് ചെയ്ത നല്ല കാര്യങ്ങൾ, സഹായങ്ങൾ, ജാതിയും മതവും നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുവാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ദൈവ സ്നേഹം അച്ഛൻ പ്രകടിപ്പിക്കുകയായിരുന്നു. യഥാർത്ഥത്തിലുള്ള സാക്ഷ്യമാണ് അച്ഛൻ നൽകിയത് എന്ന് പറയാൻ നമുക്ക് കഴിയും. അതിലുപരിയായി സഭയുടെ നിലപാടാണ് അച്ഛൻ ഉയർത്തിപ്പിടിച്ചത്. സാമൂഹ്യ നീതിയുടെ നിലപാടാണ് സഭ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ഇവിടെ തെളിയിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ വന്ന ഓരോ കാര്യങ്ങളും, വിവാഹ സഹായമാകട്ടെ, ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്നതാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, നാനാജാതി മതസ്ഥരായ ആളുകളെ ദൈവമക്കളായി കണ്ടുകൊണ്ട് സ്നേഹിക്കുവാനും അവരെ സഹായിക്കുവാനും അച്ഛനെടുത്ത നിലപാട് സമൂഹത്തിന് മുഴുവൻ മാതൃകയാണ്. അത്
അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് എന്ന് വളരെ അർത്ഥവത്തായ ഒരു വചനം ബൈബിളിലുണ്ട്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നതും അതുതന്നെയാണ്. കുറവിലങ്ങാടിൻ്റെ പ്രൗഢിക്കും പാരമ്പര്യത്തിനും ഇണങ്ങുന്ന യഥാർത്ഥ ചൈതന്യം ഉൾക്കൊണ്ട ഒരു വികാരിയച്ഛൻ കഴിഞ്ഞ അഞ്ചു വർഷമായി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ ചിന്താശകലം എന്നിൽ ഉണർത്തുവാൻ എനിക്ക് പ്രേരകമായി.
അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരം ഒരു സദസ്സിൽ ഞാൻ നിൽക്കുന്നത്. മലയപ്പറമ്പിലച്ചൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഏഴിൽ കുറവിലങ്ങാട്ടും പരിസരത്തും ചിക്കൻ ഗുനിയ ബാധിച്ച് ദിവസം മൂന്നും നാലും മരണങ്ങളുണ്ടാകുമ്പോൾ ആ ശവസംസ്കാര ശുശ്രൂഷകൾക്കെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് ഈ വഴിയിൽ ട്രാഫിക് നിയന്ത്രണം വരെ ഏറ്റെടുത്ത് നടത്തിയിരുന്ന ആ ഒരു വൈദിക ശ്രേഷ്ഠനെ ആദ്യമായിട്ട് കാണാൻ സാധിച്ചു. പിന്നീട് ഒരിക്കൽ ദേവാലയ കോളേജ് സ്പോർട്സ് അക്കാദമിയുടെ ആവശ്യത്തിന് വേണ്ടി അച്ഛൻ്റെ മുറിയിൽ ചെല്ലുമ്പോൾ ഒരു ചെറുപ്പക്കാരന് അടുത്തൊരു സെറ്റിലിരുന്നുകൊണ്ട് വളരെ ധാർഷ്ട്യത്തിൽ സംസാരിക്കുകയും ഒരു പോലീസുകാരനായി എനിക്ക് പോലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ധിക്കാരം കാണിക്കുകയും ചെയ്യുന്നു കണ്ടപ്പോൾ അച്ഛൻ ആ വ്യക്തിയോടുള്ള സമീപനം വളരെ ശാന്തനായി അയാൾ പറയുന്നത് കേട്ട് നമുക്ക് പരിഹരിക്കാം, നിങ്ങൾ നിനക്ക് മാർഗമുണ്ടാക്കാം എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, എങ്ങനെ ഇത് സാധിക്കുന്നു.
കോളേജ് കഴിഞ്ഞ അഞ്ചു വർഷം നേടിയ നേട്ടങ്ങൾ ഇതിനു മുമ്പ് ഒരു കാലത്ത് നേടിയിട്ടില്ല. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തില് ദേവമാതാ കോളേജിന് I S O nine thousand two two thousand eight certificate ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ അക്രഡിറ്റേഷൻ ബോഡിയായ നാക്കിന്റെ പരമോന്നതി പരമോന്നത ബഹുമതിയായ എ ഗ്രേഡ് ലഭിക്കുകയും നിയമന നിരോധനം നിലനിന്ന കാലത്ത് ഗസ്റ്റ് ലെക്ചറെ വെച്ച് ക്ലാസുകൾ നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയുകയും സകല പ്രതിബന്ധങ്ങളും തച്ചുടച്ച് ഇരുപത്തിമൂന്ന് അധ്യാപകർക്ക് നിയമനം നൽകുകയും ബഹുമാനപ്പെട്ട മലയപ്പറമ്പച്ചൻ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്ത് ദേവമാതാ കോളേജും ഈ ഇടവകയുടെ മറ്റ് ഇടവകയിലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉന്നത ഉന്നതിയുടെ പടവുകൾ ഓരോന്നായി കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മനോഹരമായ ലോകാത്ഭുതങ്ങളെ വെല്ലുന്ന ഒരു നല്ല ദേവാലയമുണ്ട്, സെന്റ് മേരീസ് കത്തീഡ്രൽ. ആ കത്തീഡ്രൽ രൂപകൽപ്പന ചെയ്ത് പണി പൂർത്തിയാക്കിയത് ലോർഡ് ബെർണാഡെ എന്ന വാസ്തുശില്പിയാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിൽ ആദ്യത്തെ ഒരു വാക്യമുണ്ട്, If you want to know who Bernardin is, just come to cathedral church and look around. പ്രിയപ്പെട്ടവരെ, മലയപ്പറമ്പിലച്ചൻ ആരാണ് എന്താണെന്ന് ഇവിടെ വാചാലനാകേണ്ട ആവശ്യം നമുക്ക് ആർക്കുമില്ല. ആർക്കെങ്കിലും മലയപ്പറമ്പിലച്ചനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ just come to Marthamariam church and look around. പള്ളിമേടയിൽ വരിക, ആ ഭൂമുഖത്ത് നിന്ന് ചുറ്റുപാടും നോക്കുക, ആരാണ് മലയപ്പറമ്പിലച്ചൻ എന്ന അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഓരോ സ്ഥാപനങ്ങളും ഓരോ മണൽത്തരികളും വിളിച്ചു പറയും. പ്രിയപ്പെട്ടവരെ, കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ആകമാനം ഇന്ന് ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോളേജുകളാണ്. ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോളേജുകളിൽ അവയുടെ ഗുണനിലവാരമനുസരിച്ച് അവയെ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് എ ബി സി ഡി എന്ന് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം കോളേജുകൾക്കാണ് പഞ്ചനക്ഷത്ര പദവിയുള്ള എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. അതായത് കൃത്യം പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കോളേജുകൾ മാത്രം. അങ്ങനെ ഭാരതത്തിലെ കലാലയങ്ങളിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് എണ്ണത്തിൽ പഞ്ചനക്ഷത്ര പദവി ലഭിച്ച എ ഗ്രേഡോടുകൂടി ഇന്ന് ദേവമാതാ കോളേജ് പ്രകാശഗൗരവമായി ശോഭിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി വെയിലത്ത് വാടാതെയും മഴയത്ത് ചൂടാതെയും ഓടി നടന്ന് ഊർജ്ജസ്വലതയോടെ ഞങ്ങൾക്ക് ശക്തവും യുക്തവും വ്യക്തവുമായ നേതൃത്വം നൽകിയ പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് മലയപ്പറമ്പിൽ അവരുടെ ശക്തിയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്.
കോളേജ് സൃഷ്ടിച്ചത് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ പ്രിയങ്കരനായിരുന്ന ആലപ്പാട്ടച്ചനാണ്. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ഈ പള്ളി ഇത്ര മനോഹരമാക്കി തീർ തീർത്തത് അല്ലെങ്കിൽ പുനരുദ്ധരിച്ചത് നമ്മുടെ പ്രിയങ്കരനായ മണക്കാട്ടച്ചനാണ്. അതിനു മുമ്പ് നിധിരിക്കൽ മാണിക്കത്തനാര് രൂപകൽപ്പന ചെയ്തതാണ് നമ്മുടെ വൈദിക മന്ദിരവും അതുപോലെ തന്നെ നമ്മുടെ ബോയ്സ് ഹൈസ്കൂളുമൊക്കെ.
അതിനു മുമ്പ് നമ്മുടെ പള്ളി വീട്ടിൽ ചാണ്ടിമെത്രാനാണ് നമ്മുടെ ചെറിയ പള്ളി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണുന്ന ഒരു വസ്തുത, ഇതെല്ലാം കുറവലങ്ങാട്ട് ജനിച്ചവരായിരുന്നു, ജന്മം കൊണ്ട് കുറവലങ്ങാട്ടുകാരായിരുന്നു ഈ വൈദിക ശ്രേഷ്ഠന്മാരെല്ലാവരും. എന്നാൽ ജന്മം കൊണ്ട് കുറവലങ്ങാട്ടുകാരനല്ലായിരുന്നിട്ടും കർമ്മം കൊണ്ട് കുറവലങ്ങാട്ടുകാരനായി മാറി നമ്മുടെ എല്ലാം വളരെയധികം സ്നേഹിച്ച് കുറവലങ്ങാടിനെയും കുറവലങ്ങാട്ടുകാരെയും സ്നേഹിച്ച് പ്രവർത്തിച്ച ഒരച്ഛനാണ് മലയപ്പറമ്പിലച്ഛൻ. ഞാൻ മേൽപ്പറഞ്ഞ വൈദിക പ്രമുഖരെല്ലാവരും അവരാണ് പൊതുവെ അറിയപ്പെടുന്ന വികാരിമാര് കുറവിലങ്ങാട് പള്ളിയിൽ സേവനമനുഷ്ഠിച്ചവർ.
ആദരണീയനായ മലയപ്പറമ്പിലച്ഛൻ, നരിതൂക്കിലച്ഛൻ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ president Shri M M Thomas sir, ഗ്രാമപഞ്ചായത്തിൻ്റെ president Shrimati T S Ramadevi അവർകൾ, പ്രിയമുള്ള വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ളവരെ, ഞാൻ എനിക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ തന്നെ അവസാനിപ്പിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ഈ അച്ഛൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ആദ്യ റൗണ്ടിൽ ഇടവക സമൂഹത്തിൻ്റെ മാത്രമായി യാത്രയയപ്പ് എന്ന് ആലോചിക്കുകയും ആ രീതിയിൽ ക്രമീകരിച്ച് വന്നപ്പം വിവിധ തുറകളിൽ നിന്ന് എല്ലാവരും ഞങ്ങളെയും കൂടി ഈ അച്ഛൻ്റെ യാത്രയയപ്പ് പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പള്ളിയുടെ ആദരണീയനായ അച്ഛനും അതുപോലെയുള്ള ആളുകളൊക്കെ എന്നാൽ ഇത് കുറവിലങ്ങാട് പൗരാവലിയുടെ തലത്തിലേക്ക് ഇതിനെ മാറ്റണമെന്ന് നിർദ്ദേശിച്ച് മുമ്പോട്ട് വന്നത്. അപ്പോൾ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട് കുറവിലങ്ങാട് സ്ഥാപനങ്ങളിൽ പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഞങ്ങൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അവരുടെ അടിയന്തരമായ അവരുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പങ്കെടുക്കുന്ന ഒരു വലിയ കോൺഫറൻസ് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ച, പള്ളിയിൽ നിന്ന് ഈ അച്ഛൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പം അവിടെ നിന്ന എല്ലാ ആളുകളും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞത്, ഷോ ഞങ്ങളുടെ അച്ഛൻ പോവുകയാണ്, ഇതുപോലെ ഒരു അച്ഛനെ ഇനി ഞങ്ങൾക്ക് കിട്ടുമോ? അതുപോലെ തന്നെ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്നപ്പോഴും ഇതേ സമാന സ്വഭാവത്തിലുള്ള സംഭവം നടന്നത്. അവിടെ തോമസ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി നടക്കുകയായിരുന്നു. തോമസ് സാറ് ആ കമ്മിറ്റി നിർത്തിവെച്ചിട്ട് അവിടെ ഇതിനുള്ള അവസരം കൊടുത്തിട്ട് തോമസ് സാറ് പറഞ്ഞത്, കുറവിലങ്ങാട് അച്ഛൻ ഒരു വർഷം കൂടി ഇരുന്നെങ്കിൽ അതിൻ്റെതായ ഈ അഞ്ച് വർഷത്തെ വികസനം പൂർത്തി കുറച്ചുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. ആ വിധത്തിലേക്കായിരുന്നു ആളുകളുടെ പ്രതികരണം.
രംഗത്ത് ഏറെ ചുവടുവെപ്പുകൾ നടത്തിയ കാലഘട്ടമായിരുന്നു കെ സി വൈ എമ്മിനെ സംബന്ധിച്ച്. സുവനീർ ആയാലും ഡയറക്ടറി ആയാലും മുഖപത്രമായാലും എല്ലാം ഇങ്ങനെ.
വിശ്വാസ പാരമ്പര്യത്തെ വികസനത്തോട് ചേർത്ത് നിർത്തി പണിത് രൂപീകരിച്ച വ്യക്തിത്വം.
പകലോമറ്റത്ത് തറവാട് പള്ളി പണിത് കുറവിലങ്ങാടിന്റെ തറവാടിത്തം ലോകത്തിന് മുഴുവനും മാതൃകയാക്കി കൊടുത്ത മലേപ്പറമ്പിലച്ഛൻ. ഇങ്ങനെ അനേക വിശേഷണങ്ങൾ കൊണ്ട് മഹത്തരമാണ് മലേപ്പറമ്പിലച്ഛന്റെ അഞ്ചു വർഷത്തെ കുറവിലങ്ങാട് ജീവിതം എന്ന് പറയുക.
സന്തോഷമുണ്ട് എല്ലാവരെയും കാണാനും നിങ്ങൾ നല്ല വാക്കുകൾ കേൾക്കാനും ഇടയായതിൽ നല്ലവനായ ദൈവത്തിന് നന്ദി പറയുന്നു. തീർച്ചയായും ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളിൽ നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അതിൻ്റെ അടിയിൽ പിന്നണി പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇടവക സമൂഹത്തിൻ്റെ കൂട്ടായ്മയും ഞങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയും അതുപോലെ ഈ നാട്ടിലെ എല്ലാ നല്ല മനുഷ്യരും ഏതെല്ലാം കാര്യങ്ങളിൽ സഹകരിക്കാൻ സാധ്യമൊക്കെ സഹകരിച്ചും ഒക്കെയാണ് ഈ വലിയ നന്മയുടെ പിന്നിലുള്ള കാര്യം. അതുകൊണ്ട് ഈ കൂട്ടായ്മയും സ്നേഹവും ഒക്കെ എന്നും നിലനിർത്തുക. കുറവിലങ്ങാട് സമാനതകളില്ലാത്തൊരു ഇടവക, ഇതിന്റെ ചരിത്രം പോലുള്ള ചരിത്രമുള്ള ഇടവക നമ്മുടെ ഈ കേരളത്തിൽ കാണുമെന്ന് ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. കൊടുങ്ങല്ലൂരും പാലയിലൊക്കെ ഉണ്ടെങ്കിലും അവിടെയൊന്നുമില്ലാത്ത ഒട്ടേറെ നന്മകളും മഹത്വങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിന് ശക്തി മനസ്സിലാക്കി പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കാനായിട്ട് എല്ലാവരും ഒത്തൊരുമിക്കണം. തീർച്ചയായിട്ടും ഈ അഞ്ചു വർഷങ്ങളിൽ ഒരു തരത്തില്ലെങ്കിൽ വേറെ തരത്തിൽ എല്ലാ ആളുകളോടും, അത് പള്ളിയിൽ വരുന്നവരും അല്ലാത്തവരും, S N D P, N S S അതുപോലെയുള്ള സംഘടനകളിലെ ആളുകൾ, അവരെല്ലാം എന്നോട് വളരെയേറെ കാരുണ്യത്തോടും സ്നേഹത്തോടും പെരുമാറിയിട്ടുണ്ട്. ഞാനത് ഏറ്റവും വലിയ നന്ദിയോടുകൂടി ഓർക്കുന്നു. തീർച്ചയായും കുറവിലങ്ങാട് ഏറ്റവും കൂടുതൽ മെച്ചപ്പെടണമെന്നുള്ള ചിന്തയാണ് ഇതിനൊക്കെ പിന്നിൽ, ഈ ബന്ധങ്ങളിലെല്ലാം പിന്നിലുണ്ടായിരുന്നത്. അത് കുറേയൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത് നമ്മുടെ കൂട്ടായ പരിശ്രമമുണ്ട്. പ്രത്യേകിച്ചും ഈ പഞ്ചായത്തും വില്ലേജും നമ്മുടെ എസ് ഐ, നമ്മുടെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടും സി ഐയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഓരോരോ അവസരങ്ങളിൽ, അതുപോലെ തന്നെ പ്രസ് ക്ലബിലെ അംഗങ്ങൾ, തുടങ്ങിയ ഈ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരന്മാരെ, ഇവരെല്ലാം വളരെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എനിക്കെല്ലാം അതിൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അതെല്ലാം ഈ കുറവിലങ്ങാടിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചതുകൊണ്ടാണ് അവരെല്ലാം സഹകരിച്ചതെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഈ അഞ്ച് വർഷങ്ങളിൽ നിങ്ങൾ കാണിച്ച ആ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഒക്കെ പ്രത്യേകം നന്ദി പറയുന്നു. ഭാവിയിലും ഞങ്ങളൊക്കെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടാകണം. പാലായിലെ പാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാവർക്കും തന്നെ അറിയാവുന്ന സ്ഥാപനമാണ്. അവിടെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ആ പരിപാടികളൊക്കെ നന്നായിട്ട് വിജയിക്കണം. വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. ഇനി പുസ്തകമൊക്കെ എടുത്ത് പഴയ പരിപാടിയിലേക്ക് കടക്കണം.
അത് അത് തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു കാര്യമാണ്. പള്ളിയിലാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായ സാഹചര്യം. പക്ഷേ നമ്മുടെ ആവശ്യങ്ങളും അധികാരികളുടെ നിർദ്ദേശങ്ങളും അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിന് നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ടാണ് പാലയിലൊക്കെ വരുമ്പോൾ അതിനെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും വരിക. അതുപോലെ ബഹുമാനപ്പെട്ട നെതൃത്വത്തിനും പോവുകയാണ് പാലപ്പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായിട്ട്. ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട എണ്ണിക്കാപ്പള്ളിച്ചനും നെതൃത്വച്ചനും അതിന് മുമ്പുണ്ടായിരുന്ന ആറ് സന്ധിമാരും ഞങ്ങളെല്ലാം ഒറ്റ ടീമായിട്ട് പ്രവർത്തിച്ചു. ഞാനിവിടെ ഇവിടെ ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പള്ളിയിലെല്ലാം അവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളുമായിട്ടുള്ള ബന്ധത്തിലും എല്ലാം ആയിരുന്നു. അത് ഞങ്ങൾക്കൊരു വലിയ ബലമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ യോഗവും രണ്ട് യോഗങ്ങൾ ഞങ്ങളതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ യോഗങ്ങളും കൈക്കാരന്മാരുടെ സമൂഹവും അതുപോലെ തന്നെ ഈ ഇടവകയിലെ ആളുകളും നമ്മുടെ ഈ നാട്ടിലെ ആളുകളും എല്ലാ എല്ലാവരും പരസ്പരം ധാരണയിലും യോജിപ്പിലും ഒക്കെ പ്രവർത്തിച്ചു. എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഹൃദയത്തിൽ മുഴുവൻ നന്ദിയുടെയും സ്നേഹത്തിന്റെയും വികാരങ്ങളാണുള്ളത്. എല്ലാവർക്കും എന്നിവിടെ പറഞ്ഞ പറഞ്ഞ ആളുകൾക്കും അല്ലാതെ സന്നിഹിതരായിരുന്ന എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ കുറവിലങ്ങാടിന്റെ മഹത്വത്തിനും എല്ലാ നന്മയും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ സ്വീകരിക്കുന്നു. നമസ്കാരം.
വർഷം മുൻപ് ഞാനിവിടെ വരുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ പാരിഷ് ഹാളിലെ പണി തുടങ്ങി, പകലോമറ്റത്തെ പണി നടക്കുന്നു, പല ഇടങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ വികാരിയച്ഛൻ ഞങ്ങൾ മനുഷ്യന്മാരെ ഏൽപ്പിച്ചിട്ടാണ്, പള്ളി ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ബാക്കി കാര്യങ്ങൾ അച്ഛൻ ഓടി നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ആൾക്കാർ പറയാറുണ്ട്, സാധാരണ ഒരു അച്ഛൻ അഞ്ചു വർഷം ഇന്ന പള്ളിയിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ വികാരിയച്ഛനെ കുറിച്ച് ആൾക്കാർ പറയുന്നത് അച്ഛൻ ഇരുന്നിട്ടില്ല, അച്ഛൻ ഓട്ടമാണ്, കുറവിലങ്ങാട് പള്ളി ഓടി നടക്കുകയാണ്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പുറമെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ, പള്ളിയിലുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അത് ഒരു കുറവും കൂടാതെ നടത്തുവാനായിട്ട് പരിശ്രമിച്ചിരുന്നു. ഒരു ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഒരു നൂറ് ശതമാനം വിശ്വസ്തത കാണിക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വിശ്വസ്തയോടെ ആ കാര്യങ്ങൾ, പള്ളിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു എന്നാണ് വിചാരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് തമ്പുരാന് നന്ദി പറയുന്നു. ഇതിന്റെ ഒരു പ്രകടമായിട്ടുള്ള തെളിവുകളാണ് നമുക്കറിയാം നമ്മുടെ എട്ട് നോമ്പ് തിരുനാൾ. ഓരോ വർഷവും ഉള്ള അതിനുള്ള ടൈംടേബിളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് ഓരോ വർഷവും എട്ട് നോമ്പിന് ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഡോൺ ബോസ്കോയുടെ തിരുശേഷി പ്രയാണം നടന്നപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും ആളുകൾ വന്നു പോയ പോയത് നമ്മുടെ പള്ളിയിലാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ ഒരു രാത്രി പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ പള്ളിയിൽ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു പോയി. അപ്പൊ അതിനൊക്കെ വികാരിച്ച അനുവാദം വന്നപ്പോൾ നന്നായിട്ട് ക്രമീകരിക്കുവാനായിട്ട് സാധിച്ചു. തമ്പുരാന്റെ മുമ്പിൽ നന്ദിയോടെ നിൽക്കുകയാണ്. ഈ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ ഞാൻ ചെയ്യാറുള്ളത് നമുക്കറിയാം, നമ്മുടെ പള്ളിയുടെ മധുബ വളരെ മനോഹരമാണ്. നമ്മുടെ പാലാരൂപതയിലെ തന്നെ എല്ലാ പള്ളികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു പ്രാർത്ഥന അന്തരീക്ഷം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തരുന്നത് നമ്മുടെ പ- പള്ളിയുടെ മധുബയാണ്. ഞാൻ സാധാരണ എവിടെയൊക്കെ പോയിരിക്കാറുണ്ട്, ഇടസമയങ്ങളിൽ പോയിരിക്കാറുണ്ട്. മനസ്സിലുള്ള ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ, ചില ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ മിഷൻ ലീഗിന്റെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി സമയം അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ വലിയ ശക്തി അവിടെ നിന്ന് ലഭിച്ചു. പ്രത്യേകിച്ച് ആ ആൾത്താരയിൽ കുർബാന അർപ്പിക്കാനായിട്ട് കിട്ടുന്ന അവസരം വളരെ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുകയാണ്. മനോഹരമായി കുർബാന അർപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പള്ളിയുടെ മധുബയാണ്. അത് നമുക്ക് ഭൗതിക കാര്യങ്ങൾ ഒത്തിരി നേടുവാനായിട്ട് സാധിക്കുമ്പോഴും അതിനൊക്കെ ഊർജം, പ്രചോദനം നമുക്ക് അച്ഛന്മാർക്ക് ഒക്കെ ലഭിച്ചിരുന്നത് ആ ആൾത്താരയിൽ നിന്നാണ്. ആൾത്താരെ ഞാൻ എന്നും നന്ദിയോടെ ഓർക്കുകയാണ്. മറ്റൊരു കാര്യം, ഞങ്ങൾ വികാരിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ അച്ഛന്മാർ തമ്മിലുള്ള കൂട്ടായ്മ. ഈ കഴിഞ്ഞ നാളുകളിൽ പലരും പറയുന്നുണ്ട്, എന്നിരുന്നാലും ഞാനിവിടെ വന്നപ്പോൾ ആറ് അച്ഛന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അച്ഛൻ, വികാരിയച്ഛൻ, കൊച്ചന്മാരുണ്ട്, കൂടാതെ ബഹുമാനപ്പെട്ട കാലാലച്ഛനും ബഹുമാനപ്പെട്ട പാറക്കലച്ഛനും ഉണ്ടായിരുന്നു. ഐക്കരമരത്തിലച്ഛനുണ്ട്, അതിനുശേഷം വെണ്ണയ്ക്കാപ്പള്ളിയിലച്ഛൻ വന്നു. അപ്പൊ ഈ ഈ വൈദികരോടെല്ലാം വളരെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചതുകൊണ്ടാണ് കുറവ്.